നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടല്ലേ.
മരുമോനിസത്തിന്റെ വേരിറക്കാൻ എനിക്ക് ആയുസുണ്ടെങ്കിൽ കേട്ടോ, ഈ 2026 മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും. മനസ്സിലായോ? ബേപ്പൂരിൽ PV Anwar മത്സരിക്കും. പിണറായിസത്തിന്റെ മരുമോനിസത്തിന്റെ വേര് ഞാൻ ഇറക്കും.
നിങ്ങൾ പറഞ്ഞ കടന്നൽ രാജയല്ലേ കൂടിളക്കി വരാൻ പോകുന്നത് PV Anwar. ഇയാൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്ന് ഇനി ജയിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ അല്ലേ? എന്തായാലും ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന അഴിമതികൾ, പലതരത്തിലുള്ള ഉപജാപങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ PV Anwar ഇടതുപക്ഷത്തിൻ്റെ തണലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അന്ന് അയാൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ശരിവെക്കുന്ന തരത്തിലേക്കാണ് പിന്നീട് നമ്മൾ കേട്ട ഓരോ വാർത്തകളും അല്ലേ? കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അയാളുടെ ആ ഒരു റിവെഞ്ച് എന്ന് പറയുന്നത് അത് ചെറിയ കളിയൊന്നുമല്ല. കാരണം ഭരണ പാർട്ടിയെ പോലെ ശക്തരായ അല്ലേ, അത്തരത്തിൽ എന്തുകൊണ്ടും എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ടീമിനോടാണ് PV Anwar ഏറ്റുമുട്ടി വിജയിക്കാൻ പോകുന്നത്. ഇപ്പോൾ അയാളുടെ ചില വെല്ലുവിളികൾ പോലും അത്തരത്തിൽ അതിൻ്റെ ഒരു എന്താ പറയുക പ്രാധാന്യം, അയാൾ വിശ്വസിക്കുന്ന ചില കാഴ്ചപ്പാടുകളെ, അയാളുടെ നിലപാടുകളെ ഊട്ടി ഉറപ്പിക്കുന്നതാണെന്ന് പറയാതെ പറയുകയാണ്. ജനങ്ങളെല്ലാം അത്തരത്തിൽ ആ ഒരു ഏറ്റുമുട്ടൽ കാണാൻ കാത്തിരിക്കുന്ന പോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും വരാനിരിക്കുന്ന കാഴ്ചകളാണ് 2026 മെയ് മാസത്തിലെ അംഗം. ആ അംഗത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നു, ഈ പ്രതിപക്ഷത്തിൻ്റെ അടിത്തറ അത് വികസിപ്പിക്കപ്പെടുന്നു അല്ലേ? കൂടുതൽ ആളുകളെ ചേർത്തുകൊണ്ട് കൂടുതൽ ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് നിലപാടുകളുമായിട്ട് പ്രതിപക്ഷം മുന്നോട്ട് വരുന്നു. ഭരണപക്ഷം വെറുതെ ഇരിക്കുമോ? ഇല്ല. പക്ഷേ അവർ തെറ്റിൽ നിന്ന് പാഠം പഠിക്കാൻ നിങ്ങൾ അതിനുള്ള ഒരു മനസ്സ് കാണിക്കുക. നമ്മുടെ കോട്ടപ്പള്ളി പറഞ്ഞ പോലെ ആകരുത് കേട്ടോ. ഉത്തമൻ പറഞ്ഞ മാതൃക അത് പിൻപറ്റണം. ജനങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ തോൽപ്പിച്ചു എന്നുള്ളതിന് കൃത്യമായി ഉത്തരം നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ, ശരിയായ ഉത്തരം കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്കിനിയും സമയമുണ്ട്. അപ്പോൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുക. ഇതുപോലുള്ള എന്താ പറയുക ഉടായിപ്പുകളുമായിട്ട് ആരും വരണ്ട. ജനം കൃത്യമായ മറുപടി നൽകും, അത് ആരായാലും.